നമസ്കാരം. ഇന്നത്തെ ഒരു തഗ് ഡയലോഗാണ്. മാങ്ങാണ്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ DYFI നേതാവ് അടിച്ച ഒരു തഗ് അഥവാ പഞ്ച് ഡയലോഗുണ്ട്.
പരിശോധനയ്ക്ക് ശേഷം രാഹുലിനെ എങ്ങനെ പുറത്തെത്തിക്കും എന്നുള്ളതാണ്.
ശക്തമായ രീതിയിൽ ഇവിടുന്ന് കൊണ്ടുപോകുന്നിടം വരെ ജയിലിലേക്കോ ഉള്ള പൊതിച്ചോറും കൊടുത്തായിരിക്കും ഞങ്ങൾ ഇവിടുന്ന് കടത്തി വിടുന്നത്. പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. പൊതിച്ചോറ് കൊടുത്തിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ.
അതിനുശേഷം രാഹുലിനെ എങ്ങനെ പുറത്തെത്തിക്കും എന്നുള്ളൊരു ആശങ്ക കൂടി എസ് ഐ ടി സംഘത്തിലുണ്ടാകുമല്ലോ. അവിടെ പോലീസ് വിന്യസിച്ചിട്ടുണ്ട്, പ്രവർത്തകർ അവിടെ തുടരുകയാണ്. ഇപ്പോൾ നേരത്തെ DYFI പ്രവർത്തകൻ പറഞ്ഞതുപോലെ വന്ന് പൊതിച്ചോറ് കൊടുത്തിട്ടേ പോകൂ എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രതിഷേധം ഇനിയും തുടരും അല്ലേ?
അതെ, നിന്നെ പൊതിച്ചോറ് കഴിപ്പിച്ചിട്ടേ ജയിലിലേക്ക് വിടുള്ളൂ. എത്ര മധുര പ്രതികാരമാണത്. എന്തുകൊണ്ടൊരു DYFI നേതാവ് രാഹുൽ മാങ്കൂട്ട അറസ്റ്റിലാവുന്ന സന്ദർഭത്തിൽ പ്രതിഷേധിക്കാൻ അവിടെ ചെന്നതിന് ശേഷം ഈ വാചകം പറഞ്ഞു എന്നുകൂടി നിങ്ങൾ അറിയണം. കാര്യം DYFI ചെയ്യുന്ന ഏറ്റവും വലിയ നന്മ പ്രവർത്തനമാണ് ഈ നാട്ടിലെ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് ദൈനംദിനം മുടങ്ങാതെ ഉച്ചയ്ക്ക് നൽകുന്ന പൊതിച്ചോറ്. ആ പൊതിച്ചോറിനെ ഒരിക്കൽ രാഹുൽ മാങ്കൂട്ടം അധിക്ഷേപിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
ഡിവൈഎഫ്ഐയുടെ അടക്കമുള്ള പൊതിച്ചോറിനെ പറ്റിയൊക്കെ സംസാരിക്കാറുണ്ട്. കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി DYFI എന്ന് പറയുന്ന യുവജന സംഘടന ചെയ്തുകൊണ്ടിരിക്കുന്ന ഏക സംഘടനാ പ്രവർത്തനം അതാണ്. ആ സംരംഭത്തിന്റെ പിന്നിലൂടെ നടക്കുന്ന നിയമവിരുദ്ധമായിട്ടുള്ള പ്രവണതകൾ എത്രമാത്രം ഉണ്ട് എന്ന് ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഡിവൈഎഫ്ഐക്കാർക്ക് ഇപ്പൊ ഞാനത് രാവിലെ ഒരു വേദിയിൽ പ്രസംഗിച്ചതിന് ശേഷം കുറെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ പ്രതികരണമായിട്ട്
പൊതിച്ചോറിന്റെ മറവിൽ വ്യഭിചാരം എന്നുള്ള വാക്കാണ് ഇവൻ ഉപയോഗിച്ചത്. സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് വേണ്ടി ആ ഒരു നന്മ പ്രവർത്തനം ചെയ്യാൻ വേണ്ടി എഫേർട്ട് എടുക്കുന്നവർക്ക് ആ വാക്ക് വല്ലാത്ത പൊള്ളലേൽപ്പിച്ചിട്ടുണ്ട്. കാര്യം വെറുതെ അല്ല പൊതിച്ചോറുണ്ടാകുന്നത്, അത് വീട് വീടാന്തരം കളക്ട് ചെയ്യണം. അതായത് ഒരു സഖാവ് അത് ശേഖരിക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു എഫേർട്ടുണ്ട്. നേരത്തെ പറഞ്ഞറിയിച്ച് വീട്ടുകാരോട് അതിന് തയ്യാറാക്കി വെക്കാൻ ആവശ്യപ്പെടുന്നു, പിന്നീട് വീണ്ടും പോയി ഓർമ്മിപ്പിക്കുന്നു, അതിനുശേഷം തലേ ദിവസം നാളെയാണെന്ന് വിളിച്ചറിയിക്കുന്നു, ഇതിനു ശേഷമാണ് പിറ്റേന്ന് അവിടെ പോയി പൊതിച്ചോറ് കളക്ട് ചെയ്യുന്നത്. ഈ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യരെ അവരറിയാതെ ഈ സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമാക്കി മാറ്റുന്ന നന്മ പ്രവർത്തനം, അതാണ് ഇവന്റെ കണ്ണിലൂടെ കണ്ടപ്പോൾ വ്യഭിചാരമെന്ന് തോന്നിയത്. സ്വാഭാവികമായിട്ടും അതിന് പ്രതികാരം വീട്ടേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇന്നിപ്പോ പീഡനക്കേസിൽ അറസ്റ്റിലായ മാങ്ങാണ്ടിയെ പൊതിച്ചോറ് കഴിപ്പിച്ചിട്ട് നിന്നെ ജയിലിൽ അയക്കൂ എന്ന് ഒരു DYFI നേതാവ് അവിടെ പോയി അവൻ കേൾക്കെ ഉറക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു സഖാവിന്റെ ആത്മരോഷമാണ്. അത്രമാത്രം ആ പൊതിച്ചോറിന് വേണ്ടി എഫേർട്ട് എടുക്കുന്ന മനുഷ്യർക്ക് അങ്ങനെയേ പ്രതികരിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് DYFIയുടെ നേതാവിന്റെ ആ ഡയലോഗ് ഉണ്ടല്ലോ, അതിനെ കൈയടിക്കാതിരിക്കാൻ തരമില്ല. നേരത്തെ മാങ്ങാണ്ടിക്കെതിരെ തന്നെ ഈ സ്ത്രീ പീഡന പരാതി ഉയർന്നു വന്ന സന്ദർഭങ്ങളിൽ അന്നത്തെ പൊതിച്ചോറുകളെല്ലാം ഈ നാട്ടിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത പ്രധാനപ്പെട്ട വാർത്ത രാഹുൽ മാങ്ങാണ്ടിയുടെ ജാമ്യം റദ്ദാക്കി, അല്ലെങ്കിൽ രാഹുൽ മാങ്ങാണ്ടി ഒളിവിൽ തുടങ്ങിയ ക്യാപ്ഷനുള്ള പത്രങ്ങൾ വെച്ച് അവർ പൊതിച്ചോർ പൊതിഞ്ഞ് അതിന് പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ പീഡനക്കേസിൽ അറസ്റ്റിലായി അവരുടെ മുന്നിലൂടെ തന്നെ പോകുമ്പോൾ ഇന്നലകളിൽ വ്യഭിചാരം എന്ന വാക്ക് ഉപയോഗിച്ചവൻ എന്താണ് ഈ സമൂഹത്തിൽ ചെയ്തത് എന്ന് നാട്ടുകാർ കാണുകയാണ്. എന്തും അതേ കണ്ണിൽ അവന് കാണാൻ കഴിഞ്ഞത് എന്തുകൊണ്ടെന്നാൽ അവന്റെ മനസ്സിലിരിപ്പും അവൻ ചെയ്യുന്ന പ്രവൃത്തിയും കൊണ്ടാണ് മറ്റുള്ളവർ ചെയ്യുന്ന നന്മ പ്രവർത്തനത്തെ പോലും ആ അശ്ലീല വാക്കുകൊണ്ട് അന്ന് അധിക്ഷേപിച്ചത്. അതിന് പകരം പറയണ്ടേ, അല്ലെങ്കിൽ പകരം വീട്ടണ്ടേ? അത് നല്ല അന്തസ്സായിട്ട് ആ DYFI നേതാവ് പരസ്യമായിട്ട് വീട്ടി എന്ന് തന്നെയാണ് പറയുന്നത്. അത് ഈ നാട്ടിലെ ഓരോ സഖാക്കന്മാർക്കും ആ വാക്കുകൾ അഭിമാനകരമാണെന്ന് തന്നെ പറയേണ്ടി വരികയാണ്.